ഈ tharavadu ഇലൊരു അകത്തളമുണ്ട്, നാലുകെട്ട്. അപ്പോൾ ഇവിടേക്ക് മഴ പെയ്യുമായിരിക്കും അല്ലേ?
ആ, നമ്മുടെ ലൈവായിട്ട് വീഴും, ഒഴുകി കായലിലേക്ക് പോകും.
ലൈവായിട്ട് പെയ്യും, അത് ഒഴുകി പോകാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ട്. ഒത്തിരി ഫോട്ടോസ് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. പഴയ എല്ലാവരുടെയും ഫോട്ടോസ് ഇവിടെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവരുടെ ഒരു ഡൈനിങ് ഏരിയയിലോട്ടൊന്ന് പോവാം.
ഫാമിലി ഇവിടെ അകത്തുള്ളവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
ഇത് ഫാമിലി ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഇതൊക്കെ ഇവിടുത്തെ കുടുംബാംഗങ്ങൾ യൂസ് ചെയ്യുന്ന ബെഡ്റൂംസ് ആണേ. നല്ല പൊക്കത്തിലാണ് ഈ ബെഡ്റൂംസൊക്കെ പണിതിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ കൗതുകമുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം.
ടി വി
ഒരു ഒരു പഴയ തൊട്ടിൽ.
കുഞ്ഞുങ്ങൾ
എന്തായാലും Anthrapper ഫാമിലിയിലെ ഒത്തിരി തലമുറകൾ കിടന്നിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു തൊട്ടിലാണ്. വീണ്ടും ഇവിടെ ഒരു പഴയ ഒരു കുടുംബ ചിത്രം.
അതിങ്ങനെ എടുത്ത് കാണിച്ചു.
ഇത് നമ്മൾ കാണാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ ഈ കൊച്ചു പിള്ളേരുടെ തൊട്ടിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ മുതിർന്നു കഴിഞ്ഞാൽ കുട്ടികളെ കിടത്താൻ പറ്റുന്ന ഒരു അഞ്ച് വയസ്സൊക്കെ അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളെ കിടത്താൻ പറ്റുന്ന തൊട്ടിലോ കട്ടിലോ എന്ത് വേണമെങ്കിലും പറയാം അല്ലേ. ഇങ്ങനെ ക്രോസ് ചെയ്ത് കുട്ടികൾ സേഫായിട്ട് ഇവിടെ ഇരിക്കുക, അമ്മമാർക്ക് അടുക്കളയിൽ ജോലി ചെയ്യുക എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ തുറക്കാൻ പറ്റും.
തുറന്നെടുക്കാം.
ആ അതെ അതെ, രഘുചേട്ടൻ അത് കാണിച്ചു തരുന്നുണ്ട്. ബാക്ക് യാർഡാണ്.
സപ്പോട്ട മരം,
ആ ഹാ ഹാ ടെറസിലൊന്ന് കയറട്ടെ, ടെറസിലോട്ടൊന്ന് പോവാം.
സപ്പോട്ട ജാതിയൊക്കെ. ആ തുറന്നു തുറന്നു.
എനിക്കൊന്ന് അഴകിയ രാവണൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ അവർ ഇതിൻ്റെ മുകളിൽ സെറ്റ് ഇട്ടിരുന്നു അല്ലേ, രണ്ടാം നിലയായിട്ട്.
ആ അന്നേരം ഇതിന്റെ മുകളിൽ ഒരു സെറ്റ് കൂടിയിട്ട് ഒരു മുറി. ആ അത് തന്നെ. ഇത് നാലുകെട്ട് വേണമെന്ന് കാണിച്ചു.
ആ ഇവിടെ നിന്നാലും നല്ല രീതിയിൽ നാലുകെട്ട്.
ഇത് അകത്തളത്തിന്റെ നാലുകെട്ടിന്റെ മുകളിൽ നിന്ന്
വാവ്.
ഇത് കയറി ഇറങ്ങിയ കാണിച്ചു. പടിഞ്ഞാറ് സൈഡിൽ എസ് കനാലാണ്, ആലപ്പുഴ ചേർത്തല.
ആ ഹാ
പണ്ട് ഷിപ്പൊക്കെ ആലപ്പുഴയിലായിരുന്നു അടുത്തിട്ടിരുന്നത്.
ആ
ആ കാലത്ത് വലിയ ലോറിയെന്ന് നാഷണൽ ഹൈവേ വരുന്നതിന് മുമ്പായിട്ട് വള്ളം പോയിക്കൊണ്ടിരുന്നത്
എസ് കനാൽ ടെറസിൽ നിന്നാൽ എസ് കനാൽ കാണാൻ പറ്റും. ആലപ്പുഴ ചേർത്തല അല്ലേ?
S canal.
Okay. നമ്മുടെ അഴകിയ രാവണൻ സിനിമയിൽ രണ്ട് നിലയാണല്ലോ കാണിക്കുന്നത്. mammootty വളരെ പ്രൗഢഗംഭീരമായിട്ട് ഇവിടെ വന്ന് നിന്ന് നോക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ. അത് ഇവിടെ സെറ്റിട്ട് രണ്ടാം നില സെറ്റിട്ടിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അങ്ങോട്ടൊന്ന് കാണിച്ചേക്കാം. അവിടെ കായലാണ്,
മൂന്ന് വർഷം
മൂന്ന് വശവും കായലാണ്. ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ.
ഇവിടെ ഒരു പച്ചപ്പകപ്പൊക്കെ ഇട്ട് ഇവിടെയൊക്കെ നൂറ് രൂപ കൊടുക്കണ സീൻ.
ആ ഹാ അതെ.
ഹോം സ്റ്റേയുടെ ഭാഗമായിട്ടുള്ള മറ്റൊരു റൂമാണ്.
സ്റ്റാൻഡേർഡ്
ഉം, അതെ. ആ ഒരു ചെറിയ റെക്രിയേഷൻ ഏരിയയും കൂടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഗെയിം കളിക്കാം, ടി വി കാണാം, ഗെയിം സോണൊക്കെ ഉണ്ട്, ടേബിൾ ടെന്നീസ് കളിക്കാം. ഇവിടുന്ന് കുറച്ചുകൂടെ ഒരു കായലിലെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഇതിവിടുത്തെ കാരണവരായ എ സി എം അന്ത്രപ്പേറിൻ്റെ വെങ്കലത്തിൽ തീർത്ത ഒരു അർദ്ധകായ പ്രതിമയാണ്. ഇദ്ദേഹത്തിൻ്റെ വിശിഷ്ട സേവനങ്ങൾക്കും മറ്റ് സാമൂഹിക സേവനങ്ങൾക്കും ഒക്കെയായിട്ട് french ഗവൺമെൻറ് ഷെവലിയാർ പട്ടം നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഈ വീടിനുള്ളിൽ തന്നെ ഒത്തിരി ഇടനാഴികളുണ്ട്. നമുക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്ക് എന്തായാലും വഴി തെറ്റും.
ഫാമിലി പണ്ട് ഫാമിലി എല്ലാവരും കൂടി കൂടുന്നത്, ഫാമിലി എല്ലാവരും കൂടി പണ്ട്.
ഓ ആ നമ്മൾ സിനിമകളിലൊക്കെ കാണത്തില്ലേ, എന്തെങ്കിലുമൊക്കെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ എല്ലാവരും കൂടെ ഇരിക്കുന്ന, എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന വലിയ ഒരു ഡൈനിങ് ഏരിയ. ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. ഇവിടുത്തെ മറ്റൊരു മെയിൻ ബെഡ്റൂം കൂടെ ഒന്ന് കണ്ടിട്ട് പോവാം എന്തായാലും വന്നു കഴിഞ്ഞാൽ.
ഡ്രസ്സിങ് റൂം, ഇത് ഇവിടുത്തെ അമ്മച്ചി ഉപയോഗിച്ചിട്ടിരുന്ന മുറിയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മുറി. അമ്മച്ചി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മച്ചി ഇതിനകത്തായിരുന്നു വസിച്ചിട്ടിരുന്നത്.
ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടൊരു ക്ലോക്കുണ്ട്, യേശുക്രിസ്തുവിൻ്റെ പ്രതിമ ഉള്ളൊരു ക്ലോക്ക്.
അത് വിസിറ്റിംഗ് കാർഡ് എടുക്കുന്നതാണ്.
ആ അതിൻ്റെ ഉള്ളിൽ വിസിറ്റിംഗ് കാർഡ് ഇട്ടിട്ട്
അത് ആ അത് അങ്ങനെ കെട്ടുമ്പോൾ പുറത്തേക്ക് വരും.
ഇതിങ്ങനെ വെക്കുമ്പം അതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന്
ഇത് ഇതിനകത്ത് നമ്മൾ വിസിറ്റിംഗ് കാർഡ് ഇട്ട് കൊടുക്കും.
ആ
എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് ഇതിലെ വഴി ചാടി പുറത്ത് വരും. കണ്ടോ, ഈ ഒരു സാധനം പുറത്തേക്കാണ് കണ്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ വിസിറ്റിംഗ് കാർഡ് പുറത്ത് വരും.
പുറത്ത് വരും. ആ കൊള്ളാം.
ഇത് പഴയ റേഡിയോ, അതിൻ്റെ താഴത്ത് മറ്റേ
നമ്മൾ നേരത്തെ കണ്ട കണ്ടതുപോലത്തെ ഒരു റേഡിയോ, എന്തേലും പറയുന്നത് റേഡിയോഗ്രാം, അതായത് ഫുൾ സെറ്റാണ് റേഡിയോയുടെ.
റേഡിയോഗ്രാം എന്ന് പറയും. ഇതിനകത്ത് പഴയ കാലത്തെ റെക്കോർഡ് പ്ലെയർ കണ്ടോ, ഡിസ്ക് ഇട്ടിട്ട്
ആ ഡിസ്ക്, ആ ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിടം വരെ വർക്ക് ചെയ്തിട്ടിരുന്നതാണ്.
ആ ഇത് ഗംഭീര സാധനമാണ് കേട്ടോ.
ഇപ്പോൾ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നില്ല.
ഇത്രയും വലിയൊരു റേഡിയോ റേഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ഇൻസ്ട്രുമെൻറ്റ്, അല്ല മീൻസ് ഒരു എക്യുപ്മെൻറ്റ് ഉണ്ട് എന്നുള്ളൊരു ആദ്യത്തെ അറിവാണ് റേഡിയോഗ്രാം.
അതിനോട് ഇതൊരു ഷോക്കേസ് പോലെ.
ഇവിടെ ഒരു ഷോക്കേഴ്സ്. എന്തായാലും രഘുചേട്ടനും ജിബിൻ ബ്രോയും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഇവിടെ എല്ലാ കാഴ്ചകളും കൊണ്ട് കാണിച്ചു. ആ, അവരുടെ ഒരു പ്രൈവറ്റ് ഏരിയ പോലും അതൊന്ന് സന്ദർശിക്കാനുള്ളൊരു അവസരം എനിക്കുണ്ടാക്കി തന്നു. Thank you so much. ഈ വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഷെയർ ചെയ്യണം. അത്യാവശ്യം മെനക്കെട്ടെടുത്തൊരു വീഡിയോ ആണ്. ആ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഹോം സ്റ്റേയുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ വന്ന് താമസിക്കുന്നത് അത്യാവശ്യം വർത്താണ്. Thank you for watching. Have good time. Bye.